ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈം ബോബ ട്രൈ ചെയ്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ അമ്മ ചേച്ചി മിഞ്ചേച്ചിയൊക്കെ വന്ന ടൈമിൽ ഞങ്ങൾ ഫോറം മാളിൽ പോയിട്ടുണ്ടായിരുന്നു, ഫുഡ് കോർട്ടിൽ ടെറ്റമയിൽ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ബർഗർ കിങ്ങിന്ന് കുറച്ച് സംഭവമൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് എന്നാൽ പിന്നെ ഇന്ന് ബബിൾ ടീയും കൂടി വാങ്ങാമെന്ന്. അപ്പോൾ അച്ഛന്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ അച്ഛൻ നോക്കി പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ ബബിൾ ടീ വാങ്ങാൻ കിട്ടി. സോ എന്താ മെയിനായിട്ട് അമ്മ ചേച്ചിയും കൂടിയുള്ള ടൈമിൽ ബബിൾ ടീ വാങ്ങേണ്ട എന്റെ ഒരു ബിഗ് സ്റ്റോറീന്റെ പിന്നിലാണ് ഞാൻ ഇതിനെ ചുരുക്കി പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നാളൊരു ദിവസം നാട്ടിൽ പോയപ്പോൾ ഞാനും അമ്മ ചേച്ചിയും കൂടിയിട്ടൊരു ബോബ ടീ ഉണ്ടാക്കി. പക്ഷേ ഇവരെല്ലാവരും പറയുന്നത് അത് കോഫി ഫ്ലേവേർഡ് ആയിട്ടുള്ള മൈദ ഉണ്ടയാണ്. കാരണം അത് മൈദയൊക്കെ വെച്ചാണ് ഉണ്ടാക്കിയത്. പക്ഷെ കഷ്ടപ്പെട്ടവർക്ക് അതിന്റെ വില അറിയൂ എന്ന് പറയുന്ന പോലെ എനിക്കും അമ്മ ചേച്ചിക്കും മാത്രം ഇനി അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ഞങ്ങൾ അന്ന് തൊട്ട് കളിയാക്കാൻ തുടങ്ങിയാണ്. അന്ന് മമ്മി പറഞ്ഞതാണ് അമ്മ ചേച്ചിക്കും നിനക്കും എന്നെങ്കിലും ഒരു ദിവസം എന്ത് ബോബ വാങ്ങിച്ചു തരണമെന്ന്. പക്ഷേ ഞങ്ങൾ വാങ്ങിയത് ബബിൾ ടീ ആട്ടോ. രണ്ടും വേറെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നീട് അവരെ ഏഹ് അത് വേറെയാണ് ഇത് വേറെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ അവരെ എങ്ങനെയൊക്കെയോ കളിയാക്കലിൽ നിന്ന് ഒഴിവാക്കിയത്. അങ്ങനെ കഴിച്ചൊക്കെ എനിക്ക് ഞങ്ങൾ ബട്ടർ സ്കോച്ച് ഫ്ലേവേർഡ് ആയിരുന്നു വാങ്ങിയത്. എനിക്ക് തോന്നിയത് എന്താ മറ്റേ ലോലിപോപ്പില്ലേ ആൽപ്പൻ ലീവൻ ഫ്ലേവറിൽ അല്ല ചെ സ്ട്രോബെറി ആൽപ്പൻ ലീവന്റെ ലിബന്റെ എനിക്ക് കറക്റ്റായിട്ടുള്ള പ്രൊണൗൺസിയേഷൻ അറിയില്ല കേട്ടോ. അപ്പോൾ സ്ട്രോബെറി ഫ്ലേവേർഡ് ലോലിപോപ്പിന്റെ ടേസ്റ്റാണ് എനിക്ക് തോന്നിയത് അതിന്റെ ആ ഒരു സംഭവത്തിന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ വാങ്ങിയത് ബബിൾ ടീയാണ്, ഞങ്ങൾ ഉണ്ടാക്കിയത് ബോബയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെ കളിയാക്കലിൽ നിന്ന് ഒഴിവാക്കിയത്. ഞങ്ങൾ ബർഗറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ ബർഗർ. അതൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഫോറം മാളിന്റെ താഴെ ലുലുന്ന് ഞങ്ങൾ ലേസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ പോയി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.